പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധന മുമ്പിൽ വെച്ചോ, മുമ്പെണ്ണം വേണ്ടതൊക്കെ മുമ്പ് കരുതിക്കോ, തറവാട്ടുകാരനെന്ന സമ്മതിനേതിക്കോ, സമ്മതിനേതിക്കോ. ഈ മൂന്ന് കാര്യമെല്ലാം ഈമാൻ കണ്ട് മനസ്സിൽ വെച്ചോ, ഈ മൂന്ന് കാര്യമെല്ലാം ഈമാൻ കണ്ട് മനസ്സിൽ വെച്ചോ. ഇതിനായി മക്കളെ പറ്റ പൈസ കരുതിക്കോ, ഇതൊന്നും കഴിയാത്ത കൂട്ടര് മുക്കിലിരുത്തിക്കോ, മുക്കിലിരുത്തിക്കോ. പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധന മുമ്പിൽ വെച്ചോ, മുമ്പെണ്ണം വേണ്ടതൊക്കെ മുമ്പ് കരുതിക്കോ, തറവാട്ടുകാരനെന്ന സമ്മതിനേതിക്കോ, സമ്മതിനേതിക്കോ. പയ്യാർപ്പു ചന്തയിലാണിന കൊടുക്കല് വാങ്ങല് ചോറ് അല്ലോ, പയ്യാർപ്പു ചന്തയിലാണിന കൊടുക്കല് വാങ്ങല് ചോറ് അല്ലോ. ഇതിനായി മക്കളെ പറ്റ പൈസ കരുതിക്കോ, ഇതൊന്നും കഴിയാത്ത കൂട്ടര് മുക്കിലിരുത്തിക്കോ, മുക്കിലിരുത്തിക്കോ. പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധന മുമ്പിൽ വെച്ചോ, മുമ്പെണ്ണം വേണ്ടതൊക്കെ മുമ്പ്.